അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റമദാനിലൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിതിനാദ്യം കുറച്ച് ജെല്ലി ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് ജെല്ലി പൗഡർ യൂസ് ചെയ്തിട്ടാണ് ജെല്ലി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഇൻസ്റ്റൻറ്റ് ജെല്ലി പൗഡർ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മെൽറ്റാവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം ഇതാ ജെല്ലി നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഓരോരോ ക്യൂബ്സാക്കി വിട്ട് വരുന്നത് പോലെ നല്ലതുപോലെ സെറ്റാവണം. ഇനി നമുക്ക് വേണ്ടത് കുതിർത്തി വെച്ച കസ്കസും അതേപോലെ സ്ട്രോബെറി സിറപ്പും. പിന്നെ വേണ്ടതാണ് സാബൂദാന, നമ്മുടെ ചൊവ്വരി, ചൊവ്വരി എന്നൊക്കെ പറയും. ഇത് നല്ലതുപോലെ വേവിച്ചത്. ഇനി നമുക്ക് ആവശ്യത്തിന് പാലെടുത്ത് അതിലേക്ക് സ്ട്രോബെറി സിറപ്പ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഷുഗർ മെൽറ്റ് ആവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ജെല്ലി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഈ ജെല്ലി ആഡ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. സ്ട്രോബെറി സിറപ്പ് ഒഴിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ സാബുദാനയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വീട്ടിലെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.